ഹലോ ഫ്രണ്ട്സ്, archana chechi സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അർച്ചന അച്ചുവിനോട് പറയുന്നുണ്ട്, അച്ചു നീ എന്തായി കാണിച്ചിട്ടുണ്ടെന്ന്, രുക്കുപ്പ ഇറങ്ങിപ്പോയില്ലേ, അവളെ നീ തല്ലണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ചേച്ചി അത് പിന്നെ അവൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് ചേച്ചിക്ക് അറിയില്ല. ചേച്ചിയോട് മാപ്പ് പറഞ്ഞത് ഒട്ടും തന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണമാണ് അവൾ എന്നോട് ദേഷ്യപ്പെട്ടത്. സഹിക്കെട്ടപ്പോൾ ഞാൻ അവരെ തല്ലി, അത് സത്യം തന്നെയാണ്. അവൾ ഒരിക്കലും ഇറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ടല്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവളുടെ ഏട്ടൻ എന്നെ തല്ലുന്നത് കണ്ട് കരഞ്ഞു വിളിച്ചിട്ടല്ലേ നീ വളർന്നത്. അപ്പം നിനക്ക് മനസ്സിലാവില്ലേ സ്ത്രീകളെ തല്ലാൻ പാടില്ല. ഞാൻ എത്രമാത്രം വിഷമിച്ചു, അതെല്ലാം നീ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. മാത്രമല്ല പിന്നെ സ്ത്രീകളെ തല്ലണത് നല്ല കാര്യമാണോ? അതിനാണോ നിങ്ങളെയൊക്കെ ഞാൻ ഇത്ര വളർത്തി വലുതാക്കിയതെന്ന് ചോദിക്കുമ്പോഴത്തേനും അച്ചു പറയുന്നുണ്ട്, അതെനിക്ക് പറ്റിപ്പോയി ചേച്ചി, എനിക്ക് വിഷമമുണ്ട് ആ കാര്യത്തിൽ, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ ചെല്ലെന്ന് പറയുന്നു. അതിനുശേഷം രുക്കു ചന്ദ്രകാന്തത്തിലേക്ക് എത്തുന്നു കേട്ടോ. അപ്പോഴത്തേനും അവിടെ രുക്കുവിൻ്റെ ഏട്ടത്തിയമ്മയും ഏട്ടനും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം സത്യം പറയുന്നുണ്ട്, എന്താ എൻ്റെ അമ്പാട്ടി അളിയൻ വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആരും വന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്, അവരെന്നെ അവിടെ നിന്ന് തല്ലി ഓടിച്ചു, പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. അവർ നിന്നെ ഇറക്കി വിട്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേനും ഇറക്കി വിട്ടതല്ല, ഞാൻ ഇങ്ങ് ഇറങ്ങി പോന്നാന്ന് പറയുന്നു. അങ്ങനെ ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. ഇതെന്താ രുക്കു ഈ സമയത്ത് എവിടെ, അച്ചു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അച്ചു ഒന്നും വന്നില്ല, അവരെന്നെ തല്ലി, അപ്പോൾ ഞാൻ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. എനിക്കുണ്ടല്ലോ വീടൊക്കെ, ഞാൻ ആരും ഇല്ലാത്തവളൊന്നല്ലല്ലോ അവരെന്നെ തല്ലി ചതയ്ക്കാൻ. എന്തിനാ നിന്നെ അച്ചു തല്ലിയത്? അവരുടെ ചേച്ചിയെക്കുറിച്ച് പറഞ്ഞത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവൾ പറഞ്ഞിട്ടുണ്ടാവും അർച്ചന തല്ലാൻ വേണ്ടിയിട്ട്, അവരുടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരനുസരിക്കുന്ന പട്ടികളല്ലേ അവർ എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം സത്യം പറയുന്നുണ്ട്, എൻ്റെ അനിയത്തിക്ക് തൊട്ടിട്ടുണ്ടെങ്കിൽ എന്ന് ഞാൻ അവനെ ശരിയാക്കും, ഞാൻ അമ്പാട്ടേക്ക് പോകാനായിട്ട് പോകുന്നു എന്ന് പറയുന്നു. നീ ഇപ്പോൾ പോണ്ട സത്യ, കാരണം അവിടെ ഇഷ്ടംപോലെ ആണുങ്ങളുള്ളതാണ്, ഈ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് ആരെയും അത്ര പേടിയൊന്നുമില്ല എന്ന് പറയുന്നു. രുക്കു പറയുന്നുണ്ട്, ഏട്ടൻ ഇപ്പോൾ പോണ്ട, അടങ്ങി നിൽക്ക്, ഇപ്പോൾ പോയിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും ചന്ദ്ര പറയുന്നുണ്ട്, എന്തായാലും വിജയേട്ടൻ വരട്ടെ, കാര്യങ്ങൾക്കൊരു തീരുമാനമാവട്ടെ, രുക്കു ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അച്ചു നല്ല വിഷമത്തിലിരിക്കുക കേട്ടോ. അതേപോലെ രുക്കുവിനെ അടിച്ചതൊക്കെ ഓർത്തിട്ട് അങ്ങനെ അവിടേക്ക് അർച്ചന വരുന്നുണ്ട് കേട്ടോ. എന്താ അച്ചു നീ കിടന്നില്ലേ, നിനക്ക് ഉറക്കം വരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കിടന്നു നോക്കി ചേച്ചി, രുക്കുവിനെ കുറിച്ച് ഓർത്തപ്പോൾ എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. നീ അവളെ അടിച്ചതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അത് ചേച്ചി എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതല്ലേ, പക്ഷെ അവൾ എന്നോട് ക്ഷമിക്കില്ല, അത് ഉറപ്പുണ്ട്. നീ അവളെ ഒന്ന് വിളിച്ചോ? ഇല്ല. എന്നാ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. അത് വേണോ ചേച്ചി, വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ ചേച്ചി വിളിക്കുമോ? ഞാനല്ലല്ലോ അവളെ ഇറക്കി വിട്ടത്, നീയല്ലേ തല്ലിയത്, നീ വിളിക്കണം, നീ വിളിച്ചാലേ അവൾ വരുള്ളൂ, ഒന്ന് വിളിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ചേച്ചി പറഞ്ഞതനുസരിച്ച് അച്ചു രുക്കുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രുക്കു ആണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്, അങ്ങനത്തെ ടെൻഷനേ ഇല്ല. അങ്ങനെ ഫോൺ ചെയ്യുന്ന സമയത്ത് തന്നെ രുക്കു, ഓ ഈ മനുഷ്യനെന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്, കോംപ്രമൈസ് ചെയ്യാനായിരിക്കും, അതിനെന്നെ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. അവൾ ഫോൺ കട്ട് ചെയ്ത് ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകൂടി വിളിച്ചു നോക്ക്, അവൾ എന്തായാലും കോൾ അറ്റൻഡ് ചെയ്യുമെന്ന് പറയുന്നു. വീണ്ടും വിളിക്കുമ്പോഴത്തേനും രുക്കു ഫോണ് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവൾ സ്വിച്ച് ഓഫ് ചെയ്തു. ചേച്ചി, മോൻ ഇനി വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യും, നാളെ രാവിലെ നമുക്ക് ചന്ദ്രകാന്തത്തിലേക്ക് പോകാമെന്ന് പറയുന്നു. ചേച്ചി എന്തൊക്കെയാണ് പറയുന്നത്, ഞാനും കൂടി വരാടാ നിൻ്റെ കൂടെ, അച്ചു രുക്കുവിനെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാമെന്ന് പറയുന്നു. ചേച്ചി സത്യമാണോ? ചേച്ചി ചന്ദ്രകാന്തത്തിലേക്ക് വരുമോ? വരാടാ, നിനക്ക് വേണ്ടി ഞാൻ അതെല്ലെങ്കിലും ചെയ്യണ്ടേ, എന്തായാലും നീ ഉറങ്ങുക. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് സന്തോഷമാവുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ അർച്ചനയും അച്ചുവും കൂടി ചന്ദ്രകാന്തത്തിലേക്ക് പോകുന്നു. അയ്യോ ഇതാരാ? അച്ചും അതുപോലെ തന്നെ archana ചേച്ചിയും വായോ എന്ന് പറയുന്നു. അപ്പോഴത്തേനും എവിടെ രുക്കു, എവിടെ, ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, രുക്കുവിനെ ഒന്ന് കണ്ടാൽ മതി, ആൾ വിളിക്കുമെന്ന് പറയുന്നു. അപ്പോഴത്തേനും ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഇതാരാ വന്നിരിക്കുന്നത്? അർച്ചനയോ? അച്ചുവിനെ ഞാനിവിടെ പ്രതീക്ഷിച്ചു, പക്ഷേ അർച്ചനയെ ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ രുക്കുവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്, അവളെവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവളെ തല്ല് കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞയച്ചിട്ട് ഇനി അവളെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊരിക്കലും അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടില്ല, അവൾ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ്. പിന്നെ തല്ലി ചതിച്ചിട്ടും കള്ളത്തരം കാണിച്ചാലും പിന്നെ അവൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നു. ചന്ദ്രകാന്തത്തിലുള്ളവർ ചതി ചെയ്ത പോലെ അമ്പാട്ട ആൾക്കാർ ചതി ചെയ്യില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ആ തെറ്റ് തിരുത്തി സ്വീകരിച്ചിട്ടുള്ളവരാണ് ഞങ്ങളെന്ന് പറയുന്നു. നീ വലിയ വർത്താനൊന്നും പറയണ്ട അർച്ചനയെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്താണ് പറയേണ്ടത്? അവളെ ഇങ്ങോട്ട് വിളിക്ക്, എനിക്ക് അവളോട് സംസാരിക്കണമെന്ന് പറയുന്നു. അപ്പോഴത്തേനും അവളെ വിളിക്കാൻ തീരെ താല്പര്യമില്ല. പിന്നെ അച്ചുവിനെ അവളെ കൂട്ടിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അച്ചു ഇവിടെ വന്ന് താമസിക്ക്, എന്നാലേ പറ്റുള്ളൂ, അല്ലാതെ അങ്ങോട്ടേക്ക് എന്തായാലും രുക്കുവിനെ വിടുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നുണ്ട്. അവളെ വിളിക്കെങ്കിൽ സംസാരിക്കണം എന്ന് പറയുന്നു. ഞാൻ അവളുടെ ഭർത്താവാണ്, എനിക്ക് അവളെ സംസാരിക്കണം എന്ന രീതിയിലൊക്കെ ദേഷ്യപ്പെട്ടിട്ട് അച്ചു സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിർത്തടാ, നീ എന്താ അധിക പ്രസംഗമാണ് പറയുന്നത്, ഞങ്ങൾക്ക് താല്പര്യമില്ല രുക്കുവിനെ അങ്ങോട്ട് വിടാനായിട്ട്. രുക്കുവിനൊന്ന് വിളിക്കുകയെന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. അങ്ങനെ രുക്കു വരുന്നുണ്ട്. രുക്കു എന്ന് പറയുമ്പോൾ എനിക്ക് ആരോടും സംസാരിക്കുമോ ആരുടെ കൂടെ വരുമോ ഒന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. രുക്കു നിന്നെ കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്, നീ ഞങ്ങളുടെ കൂടെ അമ്പാട്ടേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്നുണ്ട്. ചന്ദ്രേച്ചി പറഞ്ഞതുപോലെ തന്നെയാണ്, ഇനിയിപ്പോൾ അച്ചുവിന് എൻ്റെ കൂടെ താമസിക്കണമെങ്കിൽ അച്ചു ഇവിടെ നിൽക്കട്ടെ, അല്ലാതെ അമ്പാട്ടേക്ക് ഞങ്ങൾ വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും അർച്ചന പറയുന്നുണ്ട്, രുക്കു ഇത് ഞങ്ങൾ അവസാനമായിട്ട് നിന്നെ വിളിക്കാൻ വരുന്നതാണ്, ഇനി ഒരിക്കലും അമ്പാട്ടിൽ നിന്ന് ആരും തന്നെ നിന്നെ വിളിക്കാനായിട്ട് ചന്ദ്രകാന്തത്തിലേക്ക് വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും രുക്കു അങ്ങോട്ട് പോകുന്നു. അന്വേഷണം തന്നെ ചേച്ചി നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അച്ചും അർച്ചനയും കൂടി പോകാനായിട്ട് നിൽക്കുന്നു. അർച്ചന ഒന്ന് നിന്നേന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വിളിക്കുന്നുണ്ട്. നീ എന്താ വിചാരിച്ചത്, വിജയേട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്, വന്നിട്ട് വേണം ഇതിനുള്ള ഗാർഹിക പീഡനം അനുസരിച്ച് നിങ്ങൾക്ക് ഈ പേരിൽ കേസെടുക്കാൻ, അമ്പാട്ടെ എല്ലാവരും കേസിൽ മുങ്ങി നടക്കട്ടെ എന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. നീ എന്നെ കുറച്ച് വലിയ രീതിയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല ചന്ദ്ര, നിൻ്റെ വിജയേട്ടൻ്റെ നിയമങ്ങളൊക്കെ കുറേ കണ്ടിട്ടുള്ളവളാണ് ഞാൻ.
പുതിയത് വല്ലതും എടുക്കാനായിട്ട് പറയും. ഇനി അർച്ചനോട് കളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ചതി ചെയ്തത് നിങ്ങളാണ്, എന്നിട്ടും ഞങ്ങളത് സ്വീകരിക്കാൻ തയ്യാറായി. ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ അച്ചുവിനെ ഓർത്തിട്ട് മാത്രമാണ്, ഇനി മേലാൽ ഇങ്ങോട്ട് വരില്ല എന്ന രീതിയിലൊക്കെ പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന അച്ചുവിന് നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും രുക്കുവിനും അത് കേൾക്കുമ്പോൾ ദേഷ്യവും ആവുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അർച്ചനയും അച്ചുവും കൂടിയും അങ്ങോട്ട് തന്നെ പോകുന്നു കേട്ടോ. അതായത് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാനായിട്ട് നിൽക്കുന്നു കേട്ടോ. കാരണം ആരുടെ മുന്നിലും മുട്ടുമടക്കേണ്ട കാര്യം അർച്ചനയ്ക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവളെ വെല്ലുവിളിച്ചിട്ടും അർച്ചന ഒരു കൂസലില്ലാതെ നിന്നതും. പിന്നീട് കാണിക്കുന്നത് ചിന്നുവാണ് കേട്ടോ. ചിന്നു ആണെങ്കിലോ അവിടുത്തെ വിവരം, അതായത് അമ്പാട്ടെ വിവരങ്ങളെല്ലാം തന്നെ അച്ഛനെ വിളിച്ച് പറയാനായിട്ട് നോക്കുന്നു. അച്ഛൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബാംഗ്ലൂർ പോയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, വീടെത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അച്ഛൻ എന്നോട് ദേഷ്യമുണ്ടോ? നിന്നോട് എനിക്ക് ദേഷ്യം എന്താ, പക്ഷേ മനസ്സിൽ വിജയൻ പറയുന്നത് നിനക്ക് വെച്ചിട്ടുണ്ടടി, അമ്മയുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി നീ, അച്ഛന് നിനക്ക് ഒരു വിലയുമില്ല, എന്ത് കുട്ടിയാണ് നീ, നീ എന്നെ സ്നേഹിച്ചിട്ടില്ല, പിന്നെ നിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ ആക്കുന്നുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് അച്ഛൻ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അതൊന്നുമല്ല മോള് പറഞ്ഞോ, അച്ഛനെന്നോട് വിഷമമുണ്ടല്ലേ? എനിക്ക് മോളോട് വിഷമമൊന്നുമില്ല, അമ്മ ഒരു പാവല്ലേ അച്ഛാ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ അച്ഛനത് അനുസരിക്കോ? എനിക്ക് പ്രോമിസ് ചെയ്യണം എന്ന രീതിയിൽ പറയുന്നുണ്ട്. മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിൽ അച്ഛൻ നിറവേറ്റി തരും, എനിക്ക് അച്ഛൻ മോളോട് ദേഷ്യമൊന്നുമില്ല എന്ന് പറയുന്നു. അത് കേട്ടാൽ മതി, ഞാനൊരു കാര്യം പറയാനായിട്ട് പോവാ. ആൻറ്റി അതുപോലെ അച്ഛനും അവനും കൂടി ഒന്ന് പിണങ്ങി. അതിനുശേഷം രുക്കു ആൻറ്റി വീട്ടിലേക്ക്, അതായത് ചന്ദ്രകാന്തത്തിലേക്ക് തിരിച്ചു പോയി. എന്നിട്ട് അമ്മയും അച്ചു അങ്കിളും പോയി വിളിച്ചിട്ട് ആ രുക്കു ആൻറ്റി തിരിച്ചു വന്നില്ല അച്ഛാ, എന്തായാലും രുക്കു ആൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു വിടണേ, അച്ചുവിന് ഭയങ്കര വിഷമമായിട്ടിരിക്കുകയാണെന്ന രീതിയിലൊക്കെ എന്തായാലും ചിന്നു അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ, ഇതാണോ കാര്യം, എന്തായാലും ഇവൾ ആഗ്രഹിച്ച ഒരു കാര്യമല്ലേ, ഇത് നടത്തി കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. ഇത് നടത്തി കൊടുത്ത ഉടനെ തന്നെ അവളുടെ മനസ്സിലൊരു ഇടം നേടാം. അങ്ങനെ ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ നടക്കും, എന്തായാലും ഇത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കട്ടെ വിജയൻ. ഇത്രയും കാണിച്ചുകൊണ്ട് അന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത് കേട്ടോ.